എൻ്റെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന ഒരു അമ്മച്ചിയുണ്ട്. ഈ അമ്മച്ചിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ അമ്മച്ചി എന്നും ഞാൻ വരുമ്പോൾ പള്ളിയുടെ മുൻപിൽ കാണാം. അമ്മച്ചിയുടെ കയ്യിൽ എപ്പോഴും ഒരു കൊന്തയുണ്ട്. പ്രിയമുള്ളവരെ, ഞാനിപ്പോഴായിരിക്കുന്നത് പോർച്ചുഗലിലുള്ള സെൻറ്റ് നിക്കോളാസ് ചർച്ചിൻ്റെ മുൻപിലാണ്. ഈ പള്ളിയുടെ വീഡിയോ ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ പള്ളിയിൽ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ വരുമ്പോൾ പള്ളിയിലെ രൂപങ്ങളെല്ലാം തുണിയുടെ കവറ് കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് അറിയില്ല, ആചാര രീതി അറിയില്ല. നമുക്കൊക്കെ ചിലപ്പം മറ്റുള്ളവർക്ക് അറിയാവുന്നതായിരിക്കാം. ഞാൻ പള്ളിയുടെ സെക്രട്ടറിയോട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നതാണ്, നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നോമ്പിൻ്റെ അവസാനത്തെ രണ്ടാഴ്ചക്കാലം പള്ളിക്കുള്ളിലെ രൂപങ്ങളെല്ലാം തുണി കൊണ്ടുള്ള കവർ കൊണ്ട് ക്ലോസ് ചെയ്യും. ഇനി ഈസ്റ്റർ എല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ ഇത് തുറക്കുകയുള്ളൂ. ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. എനിക്കിതിനെക്കുറിച്ച് അറിയില്ല, അറിയാവുന്നവരുണ്ടാവും, എനിക്കറിയില്ല. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ മറ്റുള്ളവർക്കും കൂടി ഒന്ന് പകർത്തണമെന്ന് തോന്നി.
പ്രിയമുള്ളവരെ, ഇപ്പോൾ നാം കാണുന്നത് പള്ളിയുടെ ഉൾഭാഗമാണ്. കുരിശിൻ്റെ വഴി നടക്കുന്ന സമയമായിരുന്നു. പള്ളിയുടെ ഉള്ളിൽ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, പള്ളിയുടെ ഭിത്തികളിലെല്ലാം പല ഭാഗങ്ങളിലായിട്ട് നീലക്കളറുള്ള തുണികൾ കൊണ്ട് മൂടപ്പെട്ടതുപോലെ. ഈ നീലക്കളറുള്ള തുണികൾ കൊണ്ട് മൂടപ്പെട്ടതെല്ലാം പള്ളിക്കുള്ളിലെ രൂപങ്ങളാണ്. ഈ ആചാരം പോർച്ചുഗലിലെ ഏതാനും ചില പള്ളികളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പള്ളിയുടെ അൾത്താരയുടെ ഇടതുഭാഗവും വലതുഭാഗത്തും ഓലകൾ കൊണ്ട് വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നാം കാണുന്നത് പള്ളിയുടെ അതിമനോഹരമായ പെയിൻറ്റ് ചെയ്തിട്ടുള്ള സീലിംഗാണ്.
എൻ്റെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്ന ഒരു അമ്മച്ചിയുണ്ട്. ഈ അമ്മച്ചിക്ക് വലിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ അമ്മച്ചി എന്നും ഞാൻ വരുമ്പോൾ പള്ളിയുടെ മുൻപിൽ കാണാം. അമ്മച്ചിയുടെ കയ്യിൽ എപ്പോഴും ഒരു കൊന്തയുണ്ട്. അമ്മച്ചി ഒത്തിരി പ്രാർത്ഥിക്കുന്ന അമ്മച്ചിയാണ്. അമ്മച്ചി ഇവിടെ വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ഒത്തിരി വർഷങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്നതാണ് അമ്മച്ചി. അപ്പോൾ ഈ പള്ളിയിൽ വരുന്നവർ പോകുന്നവരും എല്ലാം അമ്മച്ചിക്ക് വേണ്ടി അമ്മച്ചി പ്രാർത്ഥിക്കും. ചിലപ്പോൾ അമ്മച്ചി കൊന്തകളൊക്കെ കൊടുക്കുന്ന കാണാം. അങ്ങനെ ഈ ഈ പള്ളിയുടെ മുൻപിൽ വരുന്ന പ്രാവുകൾക്ക് അമ്മച്ചി തീറ്റ കൊടുക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അമ്മച്ചി ചെയ്യുന്നത് കാണാം. അപ്പോൾ നമ്മുടെ നമ്മളൊക്കെ നടക്കുന്ന പ്രായത്തിൽ നമ്മളൊക്കെ നടന്ന് സുവിശേഷം പറയുക, അല്ലെങ്കിൽ നമ്മളൊക്കെ ആരോഗ്യമുണ്ട്, നമ്മൾ പോയി പല കാര്യങ്ങൾ ചെയ്യും. എന്നാൽ അമ്മച്ചിക്ക് ഒട്ടും നടക്കാൻ പറ്റുകയില്ല. പക്ഷേ അമ്മച്ചി ഇവിടെ ഇരുന്നുകൊണ്ട് സുവിശേഷം പറയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള അവസ്ഥയിലും വളരെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി അനേകർക്ക് സുവിശേഷം പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.